അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ കാണാം. അനുഗ്രഹത്തിൻ്റെ ദാതാവായ കർത്താവ് നമ്മോടുകൂടെ. ഈ സാന്നിധ്യത്തിൽ നമ്മൾ അനുഗ്രഹിക്കപ്പെടുന്നില്ലെങ്കിൽ ലോകത്തിൽ മറ്റേത് സാന്നിധ്യത്തിന് നമ്മൾ അനുഗ്രഹിക്കാൻ പറ്റും? ഈ സാന്നിധ്യത്തിന് നമ്മളെ വിശുദ്ധീകരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ലോകത്തിൽ മറ്റാരുടെ സാന്നിധ്യം നിന്നെ വിശുദ്ധീകരിക്കും? ഈ സാന്നിധ്യത്തിന് നിന്നെ വീണ്ടെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഈ ലോകത്തിൽ നിന്നെ വീണ്ടെടുക്കാൻ മറ്റാരാ ഉള്ളത്? ഇതാ നിന്നെ സ്വന്തമാക്കിയ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. നിനക്ക് സ്വന്തമെന്ന് വിളിക്കാൻ ഒരുവൻ ഈ അൾത്താരയിലുണ്ട്. ആരെല്ലാം നിന്നെ തള്ളി മാറ്റിയാലും, ആരെല്ലാം നിന്നെ ഉപേക്ഷിച്ചാലും, ആർക്കെല്ലാം നിന്നെ വേണ്ടെന്ന് പറഞ്ഞാലും, നിന്നെ കരുതലോടെ നിന്നെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്നൊരു ദൈവം ഇതാ ഈ അൾത്താരയിൽ. ആ കർത്താവിനെ കണ്ണു തുറന്ന് കണ്ട് ഹൃദയത്തിൽ കർത്താവിനോടുള്ള സ്നേഹം നിറയട്ടെ. ആ സ്നേഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങളെ രണ്ടും മാറോട് ചേർത്ത് വയ്ക്കാം. വലിയ സ്നേഹത്തോടെ തമ്പുരാൻ്റെ സാന്നിധ്യം അനുഭവിക്കാം. വിശുദ്ധരൊക്കെ വിശുദ്ധരായി തീർന്നത് ലോകത്തിൻ്റെ സാന്നിധ്യം കൊണ്ടല്ല. ലോകത്തിലായിരുന്നിട്ടും ലോകത്തിൻ്റേതല്ലാതെ യേശുവിൻ്റേതായി ജീവിച്ചത് കൊണ്ടാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചിൻ്റെ പത്തൊൻപതിൽ അതല്ലേ പറഞ്ഞു വെച്ചിരിക്കുന്നത്? ഞാൻ നിങ്ങളെ ഈ ലോകത്തിൽ നിന്നും തെരഞ്ഞെടുത്തിരിക്കുന്നു, നിങ്ങൾ ലോകത്തിൻ്റേതല്ല. നിങ്ങൾ ലോകത്തിൻ്റേതായിരുന്നുവെങ്കിൽ ലോകം തനിക്ക് സ്വന്തമായുള്ളതിനെ സ്നേഹിക്കുമായിരുന്നു. എന്നാൽ ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്നും തെരഞ്ഞെടുത്തത് കൊണ്ട് നിങ്ങളെ ദുഷ്ടൻ വെറുക്കുന്നു എന്നാണ് വചനം പറയുന്നത്. നമ്മൾ കർത്താവിൻ്റെ സ്വന്തമായി ജീവിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. അത് ജീവിതത്തിലും മരണത്തിലൊക്കെ അവനോട് ഐക്യപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കാൻ വിളിക്കപ്പെട്ടവരല്ലേ നമ്മൾ.
ഈ വിശുദ്ധ ജീവിതത്തിനായി ഇതാ കർത്താവ് നമ്മളെ ക്ഷണിക്കുകയാണ്. നമ്മുടെ മനസ്സും നമ്മുടെ മനോഭാവങ്ങളും വിശുദ്ധീകരിക്കപ്പെടണ്ടേ? നമ്മുടെ ചിന്തകളും നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം വിശുദ്ധീകരിക്കപ്പെടണ്ടേ? നമ്മുടെ ഹൃദയവും നമ്മുടെ ഹൃദയത്തിൻ്റെ എല്ലാ ദാഹങ്ങളും വിശുദ്ധീകരിക്കപ്പെടേണ്ടതല്ലേ? ഒരു വിശുദ്ധ ജീവിതത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവരെല്ലാം ഈ സാന്നിധ്യത്തിൽ നിരന്തരമായി ജീവിതത്തെ സമർപ്പിച്ചിട്ടാ വിശുദ്ധീകരിക്കപ്പെട്ടത്. തമ്പുരാന്റെ സാന്നിധ്യം കൂടാതെ ഒരു വിശുദ്ധീകരണം നമ്മളിൽ സംഭവിക്കില്ല. ഈ ലോകത്തിന് നമ്മളെ വിശുദ്ധീകരിക്കാൻ പറ്റില്ല. ഈ ലോകത്തിന് നമ്മുടെ ശരീരത്തെ വിശുദ്ധീകരിക്കാൻ പറ്റുമായിരിക്കും, പക്ഷേ നമ്മുടെ ആത്മാവിൻ്റെ കറകൾ കഴുകി വിശുദ്ധീകരിച്ച് സ്വർഗരാജ്യത്തിന് നമ്മളെ അവകാശ അവകാശികളാക്കി മാറ്റണമെങ്കിൽ അത് തമ്പുരാന്റെ സാന്നിധ്യത്തിന് മാത്രമേ പറ്റൂ. അതുകൊണ്ടാണല്ലോ ഈ സാന്നിധ്യത്തിൽ നമ്മളായിരിക്കുന്നത്. ഈ ലോകത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കാവുന്ന ഏറ്റവും സുന്ദരമായ നിമിഷമാണ് നമ്മളെ സൃഷ്ടിച്ച് നമ്മളെ പരിപാലിച്ച് ഓരോ നിമിഷവും നമ്മളെ വഴി നടത്തുന്ന, നമ്മളെ നമ്മുടെ ഒരു തലമുടി താഴെ വീഴുമ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുന്ന, നമ്മുടെ കണ്ണുനീർ കണങ്ങൾ കുപ്പിയിൽ ശേഖരിക്കുന്ന, നമ്മുടെ അലച്ചിലുകളൊക്കെ എണ്ണിത്തിട്ടപ്പെടുത്തിയ ഒരു കർത്താവിൻ്റെ സാന്നിധ്യം, ഇതിനേക്കാളും സുന്ദരമായ സാന്നിധ്യവും ഇതിനേക്കാളും സുന്ദരമായ നിമിഷങ്ങളും ഈ ലോകത്തിൽ വേറെ എവിടെ നമുക്ക് കിട്ടും? തമ്പുരാനെ, ഈ സാന്നിധ്യം ഇപ്പോൾ ഞങ്ങളെ വിശുദ്ധീകരിക്കുന്നതാക്കി മാറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഈ സാന്നിധ്യത്തിൽ നമ്മുടെ ആത്മാവിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന വിശുദ്ധ ജീവിതത്തിനായി നമ്മളെ സമ്മതിക്കാത്ത ഏതെങ്കിലും മനോഭാവങ്ങളോ ഏതെങ്കിലും ജീവിത വ്യാപാരങ്ങളോ ഏതെങ്കിലും വിശുദ്ധീകരിക്കപ്പെടേണ്ട വെട്ടിമാറ്റേണ്ട ജീവിതത്തിന്റെ മേഖലകളോ ഉണ്ടെങ്കിൽ ഒന്ന് കർത്താവിന് കൊടുത്ത് തമ്പുരാനോട് പറഞ്ഞ, തമ്പുരാനെ, നിന്റെ ഈ പരിശുദ്ധ സ്നേഹ സാന്നിധ്യം എന്നെ വിശുദ്ധീകരിക്കട്ടെ. എൻ്റെ കരങ്ങൾ വിശുദ്ധമല്ല, എൻ്റെ കാതുകൾ വിശുദ്ധമല്ല, എൻ്റെ കണ്ണുകളും എൻ്റെ അധരങ്ങളും എൻ്റെ ഇന്ദ്രിയങ്ങളും എൻ്റെ ഹൃദയമൊന്നും വിശുദ്ധമല്ല. തമ്പുരാനെ, പരിശുദ്ധ പരിശുദ്ധനായവനെ അനുഭവിക്കാൻ വചനം പറയുന്നത് അവൻ്റെ പരിശുദ്ധിയിലേക്ക് വളരുക എന്നാണല്ലോ. തമ്പുരാനെ, നിന്നെ അറിയാൻ, നിന്നെ അനുഭവിക്കാൻ, നിന്റെ സ്നേഹത്തിൻ്റെ മാധുര്യം ആസ്വദിക്കാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കട്ടെ. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം.
എവിടെയൊക്കെ അശുദ്ധി കടന്നുകൂടിയിട്ടുണ്ടോ അതെല്ലാം വിശുദ്ധീകരിക്കപ്പെടാൻ ആഗ്രഹിക്കാം. ഈശോയെ എന്ന് വിളിക്കാം. ഹൃദയം കൊണ്ട് തമ്പുരാൻ്റെ സ്നേഹത്തിൽ നിറയാൻ ആഗ്രഹിക്കാം. ഉള്ളുകൊണ്ട് ഈശോയെ വിളിക്കാം. നമ്മുടെ മനോഭാവങ്ങൾ വിശുദ്ധീകരിക്കപ്പെടണം.
ആരാധന
സ്വാർത്ഥതയുടെ മനോഭാവങ്ങളുണ്ടോ? വിശുദ്ധീകരിക്കപ്പെടണം. അഹങ്കാരത്തിൻ്റെ മനോഭാവങ്ങളുണ്ടോ? അത് വിശുദ്ധീകരിക്കപ്പെടണം. അസൂയയുടെ മനോഭാവങ്ങളുണ്ടോ? അത് വിശുദ്ധീകരിക്കപ്പെടണം. വിട്ടുകൊടുക്കാൻ പറ്റാത്ത മനോഭാവങ്ങളുണ്ടോ? അത് വിശുദ്ധീകരിക്കപ്പെടണം. ഓ ദൈവമേ, നിന്നെ സ്നേഹിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്ന എല്ലാ മനോഭാവങ്ങളിൽ നിന്നും ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കട്ടെ.
യേശുവേ ആരാധന,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന.
ഈശോയെ ആരാധന, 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 ആരാധന.
എൻ പ്രിയനേ യേശുവേ രക്ഷകാ, എൻ പ്രിയനേ യേശുവേ രക്ഷകാ, നിൻ കരമെന്മേൽ വയ്ക്ക ശുദ്ധി ചെയ്കന്നേ, നിൻ കരമെന്മേൽ വയ്ക്ക ശുദ്ധി ചെയ്കന്നേ.
ഈശോയേ,
ഹോ കർത്താവേ, അഗ്നി എന്നിൽ കത്തട്ടെ. ഓ കർത്താവേ, അഗ്നി എന്നിൽ കത്തട്ടെ.
ഈശോയേ, ആമേൻ.
അശുദ്ധിയെല്ലാം ചാരമാകട്ടെ, ഞാൻ തിളങ്ങുന്ന മുത്താകട്ടെ.
ഈശോയേ,
അശുദ്ധിയെല്ലാം ചാരമാകട്ടെ, ഞാൻ തിളങ്ങുന്ന മുത്താകട്ടെ. എൻ ഹൃദയം ചിന്തകൾ ഇഷ്ടങ്ങൾ, എൻ ഹൃദയം ചിന്തകൾ ഇഷ്ടങ്ങൾ വെണ്മയായി തീരട്ടെ എന്റേതാമെല്ലാം, വെണ്മയായി തീരട്ടെ എന്റേതാമെല്ലാം.
ഈശോയേ, ഈശോയേ, ആമേൻ, ആമേൻ,
ഓ കർത്താവേ, അഗ്നി എന്നിൽ കത്തട്ടെ.
ഈശോയേ,
ഓ കർത്താവേ, അഗ്നി എന്നിൽ കത്തട്ടെ. അശുദ്ധിയെല്ലാം ചാരമാകട്ടെ, ഞാൻ തിളങ്ങുന്ന മുത്താകട്ടെ. അശുദ്ധിയെല്ലാം ചാരമാകട്ടെ, ഞാൻ തിളങ്ങുന്ന മുത്താകട്ടെ.
കരങ്ങൾ രണ്ടും മാറോട് ചേർത്ത് പിടിക്കുക. എല്ലാ മക്കളും ഉള്ളിലൊരാഗ്രഹം എടുക്കട്ടെ. വിശുദ്ധ ജീവിതത്തിന് വേണ്ടി ദൈവത്തെ സ്നേഹിച്ച് ദൈവത്തെ സ്വന്തമാക്കി ആ വിശുദ്ധ ജീവിതത്തിൻ്റെ അനുഭവത്തിൽ നിരന്തരം ജീവിക്കാൻ ദൈവം നീ എന്നെ അനുവദിക്കണമെന്നൊന്ന് പ്രാർത്ഥിക്കുക. ഇതൊരാഗ്രഹമായിട്ട് നിരന്തരം നമ്മുടെ ഉള്ളിൽ കിടക്കണം. ഈ ആഗ്രഹം ഉണ്ടെങ്കിലേ നമ്മൾ അതിനുവേണ്ടി അധ്വാനിക്കൂ. ഈ ആഗ്രഹം നമ്മുടെ മനസ്സിൽ കിട്ടിയാലേ നമ്മൾ നിരന്തരം അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കൂ. ഈ ആഗ്രഹം നഷ്ടപ്പെട്ടു പോയാൽ ജീവിതത്തിൻ്റെ ഏടുകളിൽ നമ്മുടെ ജീവിതം നഷ്ടപ്പെട്ടു പോകുമെന്ന് നമ്മളറിയില്ല. ഈ കർത്താവിനെ സ്വന്തമാക്കണമെന്നുള്ള ആഗ്രഹം നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഏടുകളിൽ സകലതും നഷ്ടപ്പെട്ടു പോകുന്നത് വരെ, ആത്മനാശം സംഭവിക്കുന്നത് വരെ നമ്മൾ അറിയാതെ പോയിന്ന് വരും. ഉള്ളുകൊണ്ട് എല്ലാ മക്കളും പ്രാർത്ഥിക്കുന്നത്, തമ്പുരാനെ, എനിക്ക് നിന്റെ സ്നേഹം മതി, എനിക്ക് നിന്റെ സ്നേഹം മതി, എനിക്ക് നിന്റെ സാന്നിധ്യം മതി കർത്താവെ, എനിക്ക് മറ്റൊന്നും വേണ്ട എന്ന് ഉള്ളുകൊണ്ട് പറ. ആദ്യം അവിടുത്തെ രാജ്യം നീതിയൊക്കെ അന്വേഷിക്കുക, ബാക്കിയെല്ലാം തരൂന്നല്ലേ വചനം പറഞ്ഞ്. അനുഗ്രഹദാതാവായ കർത്താവിനെ തന്നെ സ്വന്തമാക്കാൻ പറ്റിയാൽ അനുഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ എന്തിനാകുലപ്പെടണം? അനുഗ്രഹങ്ങൾ വാരി വിതറുന്ന സർവശക്തനായ കർത്താവിൻ്റെ സ്നേഹ സാന്നിധ്യം നമ്മൾ അനുഭവിക്കാൻ തുടങ്ങിയാൽ ബാക്കിയെല്ലാം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ നമ്മുടെ ദൈവത്തിന് പറ്റില്ലേ? റോമ എട്ട് മുപ്പത്തിരണ്ട്, സ്വപുത്രനെ പോലും മാറ്റിവെക്കാതെ അവനെ എനിക്കും നിനക്കും വേണ്ടി ദാനമായി തന്നവൻ അവനോടുകൂടെ സമസ്തവും ദാനമായി തരാതിരിക്കുമോ?
സ്വന്തം പുത്രനെ തന്നെങ്കിൽ ബാക്കിയെല്ലാം ദൈവം തരില്ലേ? തമ്പുരാനെ സ്വന്തമാക്ക്, പുത്രനെ സ്വന്തമാക്കുന്നവന് എല്ലാം തരൂന്ന് സ്വർഗം പറഞ്ഞിരിക്കുന്നേ. ഈശോയെ, നിന്നെ അറിയാൻ എന്നെ അനുവദിക്കണമേ, നിന്നെ അനുഭവിക്കാൻ എന്നെ അനുഭവ അനുവദിക്കണമേ, നിന്റെ സ്നേഹത്താൽ എന്നെ വിശുദ്ധീകരിക്കണമേ എന്ന് എല്ലാ മക്കളും ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കട്ടെ. താഴ്ന്ന സ്വരത്തിൽ ഈശോയെ സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന,
ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാനായിട്ട് നമ്മൾ ഒരുങ്ങുന്ന നിമിഷമാണ്. ഈ നിമിഷങ്ങളിൽ തമ്പുരാൻ്റെ സാന്നിധ്യം കൊണ്ട് നമ്മൾ അലങ്കരിച്ചതിന് നന്ദി പറയാം. ദൈവത്തിൻ്റെ അത്ഭുതകരമായ സംരക്ഷണം നമ്മുടെ കൂടെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ മനസ്സിൻ്റെ എല്ലാ വേദനകളും സങ്കടങ്ങളും നിയോഗങ്ങളും ഈ തമ്പുരാൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ച് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം ഈ നിമിഷം സ്വീകരിക്കാം. ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന, യേശുവേ ആരാധന, ആരാധന, യേശുവേ ആരാധന, ആരാധന.